ഞാൻ പറഞ്ഞു, സാറ് ഒന്നുകിൽ ആ ജൂനിയറിനെ വോൺ ചെയ്യണം, ഇല്ലെങ്കിൽ എനിക്ക് വോൺ ചെയ്യേണ്ടി വരും. നീ ഇത് ആരോടാ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ്.
എവിടെയെങ്കിലും വന്ന് കയറി.
ഇപ്പൊ ഇവിടെ ചികിത്സ തേടി.
അതെ, CT scan എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്.
മുമ്പ് എപ്പോഴാ മർദ്ദിച്ചത്?
മുമ്പ്
എന്തിന്റെ പേരിലായിരുന്നു?
മർദ്ദിച്ചത് ഇതുപോലെ ഒരു ഇഷ്യൂ ആണ്. സാർ എന്തെങ്കിലും പെട്ടെന്ന് തീരുമാനിക്കും, അതിലെന്തെങ്കിലും ഒരു നമ്മുടെ ഭാഗം പറയാൻ നിൽക്കുമ്പോൾ ഇറങ്ങിപ്പോവും. അപ്പോൾ ഞാൻ പറയും, ഇല്ല സാർ എൻ്റെ ഭാഗം കേട്ടിട്ട് പോയാൽ മതി, സാറിപ്പോൾ പോകണ്ടെന്ന് പറയും.
ശ്യാമിലി, ഈ മുഖം ഒന്നുകൂടി ഒന്ന് കാണിക്കാൻ പറ്റുമോ?
അപ്പോൾ പോകണ്ടെന്ന് പറയുമ്പോൾ ആ ദേഷ്യത്തിൽ, അതായത് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞ സാറിനെ തടയുവാണല്ലോ, പോകണ്ട സാറിപ്പോൾ പോകണ്ട, എനിക്ക് പറയാനുള്ള കേട്ടിട്ട് പോയാൽ മതി.
അടികിട്ടിയ ഭാഗം.
അപ്പോൾ അതിൻ്റെ ബേസിസിൽ ആ ദേഷ്യത്ത് അടിക്കുന്നത്.
അപ്പൊ പരാതി കൊടുത്തില്ലേ?
ഇല്ല, പരാതിയൊന്നും കൊടുത്തില്ല.
ഒന്നും കൊടുത്തില്ല. ഇപ്പൊ സ്ഥിരമായിട്ടുള്ളതാണിത്.
ഇതില് ഈ
സ്ഥിരം ഇങ്ങനെ കയ്യേറുന്ന വേറെ ആരെങ്കിലും അടിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അന്ന്
മറ്റു പെൺകുട്ടികളോടും ഇങ്ങനെ തന്നെയാണോ അയാൾ പെരുമാറുന്നത്?
വഴക്ക് പറയും. വഴക്ക് പറയുന്നതെന്ന് പറഞ്ഞാൽ ഫയൽസൊക്കെ മുഖത്ത് വലിച്ചെറിയുക, ഒത്തിരി ജൂനിയേഴ്സ് അത് ഓഫീസിൽ ആര് അവിടെ ആ ഓഫീസിൽ ആരും നിൽക്കത്തില്ല.
ആ ബൈറ്റ് പെൺകുട്ടിയാണ് വിളിച്ചാൽ മതി. അതെ അതെ അതെ.
ശ്യാമിലി, ഇതിൽ ഈ സംഭവം ഉണ്ടായിട്ട് ഈ അഭിഭാഷകൻ ഓഫീസ് തുടരുന്നുണ്ടോ?
ഞാൻ വേണ്ട വേണ്ട വേണ്ട.
പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ?
ഞാൻ
ഇല്ല,
എന്താ
ഓക്കെ, ഞാൻ സിംഗിൾ നിൽക്കാം.
പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ അസോസിയേഷൻ ഓഫീസിൽ കയറിയിട്ട് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന അസോസിയേഷൻ്റെ തീരുമാനം. അപ്പോൾ അതുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. ഞാൻ മെഡിക്കൽ എടുക്കാനായിട്ട് വന്നതുകൊണ്ട്
ഈ അസോസിയേഷനിൽ ആരെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ ഇയാൾ ഇത്തരത്തിലാണ് പെരുമാറുന്നത് എന്ന് പറഞ്ഞിട്ട്?
അസോസിയേഷനിൽ അങ്ങനെ ഒരു
ഓക്കെ ഓക്കെ, ലൈവിൽ സോൾട്ടുണ്ട്.
നിയമപരമായിട്ട് അങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടില്ല. അല്ലാതെ ഇപ്പോൾ ഈ ഓഫീസിൽ ആരും നിൽക്കത്തില്ല എന്നുള്ള കാരണം സാറിൻ്റെ ഈ ദേഷ്യം വരുമ്പോൾ പറയുന്ന വാക്കുകൾ, ഇനി ഇതിനു മുമ്പ് വേറെ ആരെയും അടിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല.
അതായത് ഈ അഭിഭാഷകനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് അസോസിയേഷൻ പറഞ്ഞു അല്ലേ?
ശ്യാമിലി, ഇത്
അറസ്റ്റ് ഇതിനകത്ത് കയറി അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ശ്യാമിലി, ഇത് ഈ സംഭവത്തെക്കുറിച്ചും തുടക്കമൊന്ന് പറയാമോ? എന്താണ് സംഭവിച്ചത്, എന്നാണ്, എങ്ങനെയാണ്?
ഇന്ന് 12:30 ആണ് സംഭവം. ഞാനിന്ന് രാവിലെ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ ഫാസ്റ്റ് ട്രാക്ക് 2-ലായിരുന്നു വെക്കേഷൻ കോർട്ട്. അവിടെ ഹിയറിംഗ് ഒക്കെ പറഞ്ഞ് ഒരു ബെയിൽ ആപ്ലിക്കേഷൻ ഹിയറിംഗ് ഉണ്ടായിരുന്നു. അത് പറഞ്ഞ് ഓഫീസിൽ വന്നതിന് ശേഷം ഞാൻ സാറിനോട് പറഞ്ഞു, സാറൊന്ന് കോടതിയിലുണ്ടായിരുന്നു, സാറിനോട് പറഞ്ഞു എനിക്ക് സംസാരിക്കണം. അപ്പോൾ സാറ് പറഞ്ഞു, എനിക്ക് നീ പറയുന്ന ഒന്നും കേൾക്കണ്ട, എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങി പോവാൻ നിന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറ് ഒന്നുകിൽ ആ ജൂനിയറിനെ വോൺ ചെയ്യണം, ഇല്ലെങ്കിൽ എനിക്ക് വോൺ ചെയ്യേണ്ടി വരും. അപ്പോൾ സാറ് പറ്റത്തില്ല, സാർ ഇറങ്ങി പോകാൻ നിന്നു. അപ്പോൾ ഞാൻ ആ ജൂനിയറിനോട് പറഞ്ഞു, വർക്ക് ചെയ്യാനല്ലേ വരുന്നത്, വർക്ക് ചെയ്യുക, എൻ്റെ കാര്യത്തിൽ ഇടപെടരുത്, ഞാൻ ഒന്നിനും വരുന്നില്ലല്ലോ, എൻ്റെ കാര്യത്തിൽ ഇടപെടരുതെന്ന് പറഞ്ഞു. നീ ഇത് ആരോടാ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് സാർ എന്നിട്ട് പുറത്ത് പോകാൻ നിൽക്കുക. വീണ്ടും പോവാ. ഞാൻ പറയുക, ഞാനിത് കംപ്ലൈൻറ്റ് ചെയ്യും. ഞാൻ അപ്പോൾ തന്നെ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു, വരികയാണെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സാറിന് ഇവിടുന്ന് പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു, പറ്റത്തില്ല, ഓഫീസിൽ നിന്ന് പോകാൻ പറ്റത്തില്ല, സാർ ഓഫീസിൽ തന്നെ ഇരുന്നാൽ മതി. ഇതാണ് സംഭവം.
അപ്പോൾ ഈ